പല ആൾക്കാരും നമ്മളോട് പറയുന്നുണ്ട്, സാറേ ഞാനൊരു വീട് വെച്ചു, അല്ലെങ്കിൽ ഞാനൊരു വാഹനം എടുത്തു, അതിനുശേഷം എന്ന് പറഞ്ഞാൽ എനിക്ക് ദൃഷ്ടിയേ ഉള്ളൂ, നമുക്ക് എന്തോട്ട് തൊട്ടാലും തടസ്സങ്ങളും കാര്യങ്ങളുമാണ്, അതിനെന്തെങ്കിലും പരിഹാരം ഫെങ് ഷുയിൽ പറയുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള ഒരു ടർക്കിഷ് ബ്ലൂ I വാങ്ങിച്ചിട്ട് നിങ്ങളുടെ വീടിന്റെ പ്രധാന വാതിലിന് സമീപത്ത് മറ്റ് വ്യക്തികൾ കാണുന്ന രീതിയിൽ പ്ലേസ് ചെയ്യുന്നത് കണ്ണ് തട്ടുന്ന അല്ലെങ്കിൽ ദൃഷ്ടിദോഷം മാറാനായിട്ട് വളരെ നല്ലൊരു സ്റ്റോണായിട്ട് ഫെങ് ഷുയിൽ ഇതിനെ കണക്കാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ നമുക്കൊരു വാഹനം എടുത്താൽ ആ വാഹനത്തിലും ഇതുപോലെ ദൃഷ്ടിദോഷം തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ബ്ലൂ I തൂക്കാവുന്നതാണ്. അതുപോലെ തന്നെ ചെറിയ മുത്തുകൾ കിട്ടുന്നുണ്ട്. ഇപ്പൊ നല്ലപോലെ കളിയും ചിരിയും ഉള്ള കുട്ടികളുണ്ടാവും. അപ്പം മറ്റുള്ളവർ കാണുമ്പോൾ കുട്ടികളുടെ ഇത് കളിയും ചിരിയിലും അവർക്കൊരു ദൃഷ്ടി തട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അത്തരമുള്ള വ്യക്തികൾക്കും ഇതിലത്തിലുള്ള ചെറിയ മുത്തുകൾ കുട്ടികളുടെ കഴുത്തിലോ അല്ലെന്നുണ്ടെങ്കിൽ കയ്യിലോ കെട്ടിക്കൊടുക്കുന്നത് വളരെ ശ്രദ്ധയോടെ കെട്ടിക്കൊടുക്കണം. കെട്ടിക്കൊടുക്കുന്നത് അവരുടെ ദൃഷ്ടി തട്ടാതിരിക്കാനായിട്ട് വളരെ നല്ലൊരു ടൂളായി കണക്കാക്കപ്പെടുന്നുണ്ട്. മുതിർന്നവർക്കാണെങ്കിലും ഇതിലത്തെ ലാവ അതിൻ്റെ കൂടെയുള്ള ഈ ബ്ലൂ ഐയുടെ ബ്രേസ്ലെറ്റും കൂടെ ചേർന്ന് വരുന്നുണ്ട്.